പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ഒരു മാസക്കാലം സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ ആ രാശിയുടെ പത്താം ഭാവാധിപനായി കർമ്മപതിയായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു.
നല്ല ഒരു അനുഭവം വൃശ്ചികം രാശിക്കാർക്ക് സംജാതമാകുന്ന മാസമായിരിക്കും ഇത്. ഇവിടെ പത്താം ഭാവം എന്നാൽ ഏറ്റവും പ്രധാനമായി നാം ഉദ്ദേശിക്കുന്നത് കർമ്മസ്ഥാനമാകുന്നു. അതേ രീതിയിൽ ദാസന്മാരെ, ഭൃത്യജനങ്ങളെയൊക്കെ, കർമ്മമേഖലയിലുള്ള തൻ്റെ സഹായികളെയൊക്കെ തന്നെ നാം പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ധനുരാശിയിൽ നിൽക്കുന്ന സൂര്യൻ പ്രായണ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നു. എങ്കിലും സൂര്യനൊരു പാപഗ്രഹമാണ്. പാപഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ വരും. പാപേ വിത്തഗതേ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ, തന്നെ പൂർവികമായി ഉണ്ടാക്കിയ പല സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. വക്രരോഗ്, മുഖത്ത് രോഗമുണ്ടാകുന്നു. നേത്രസംബന്ധമായ ദുരിതങ്ങളെ, ക്ലേശങ്ങളെ ഉണ്ടാക്കുന്നു. ഭർത്തവ്യാമയ, തൻ്റെ കുടുംബം, താൻ പരിപാലിക്കേണ്ടുന്ന തൻ്റെ പോഷ്യജനങ്ങൾ, തൻ്റെ കുടുംബം, അവിടെ എന്തുണ്ടാകുന്നു? രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകുന്നു. ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന തടസ്സങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകുന്നു. പാത്രക്ഷതി, വിഭവങ്ങൾ അകാരണമായി നാം ശ്രദ്ധിക്കാതെ നശിച്ചു പോകുന്നു എന്നൊരു ഫലവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ആചാര്യൻ. രണ്ടാം ഭാവം താൻ ഭരിക്കപ്പെടുന്ന വ്യക്തികളാണ്, തൻ്റെ ധനമാകുന്നു, തൻ്റെ വാക്കുകളാകുന്നു. ഇതൊക്കെ തന്നെ ഈ ഭാഗങ്ങൾക്കൊക്കെ തന്നെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹമായ സൂര്യൻ ദോഷങ്ങളുണ്ടാകും. എങ്കിലും വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഭൂരിദ്രവ്യോ നൃപഹൃതധനി വക്രരോഗി ദ്വിതീയെ എന്നാണ്. ഭൂരിദ്രവ്യ, തനിക്ക് ധാരാളം സമ്പത്തുണ്ടാകുന്നു. നൃപഹൃതധനി, രാജാവ് തൻ്റെ ധനം അപഹരിക്കും. സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് അതോറിറ്റി, അവരുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ, കേസുകൾ, ഇതൊക്കെ രണ്ടാം ഭാവത്തിൽ ആദിത്യൻ വരുമ്പോൾ അതുമൂലം ധനനഷ്ടമുണ്ടാകും. ധാരാളം ധനമുണ്ടാകുമ്പോൾ the source of income, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഇൻകത്തിൻ്റെ വരവ് എന്ന ചോദ്യങ്ങളുണ്ടാകും. അത് വേണ്ട രീതിയിൽ ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ തനിക്കെതിരെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ആചാര്യർ. നേത്രരോഗങ്ങൾ, വലത്തെ കണ്ണിന് രോഗാധിക്യം കൂടുക, അല്ലെങ്കിൽ സ്വതവേ ധനുരാശി അഗ്നിരാശിയാണ്, ഫയറി സൈനാണ്. അപ്പോൾ നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനുള്ള സർജറികളോ ഓപ്പറേഷനുകളോ ചെയ്യേണ്ടുന്ന സമയമാകുന്നു വൃശ്ചികം രാശിക്കാർക്ക്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ധനയസ്യ ഭാനു സഭാഗ്യാധികസാത്. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ അയാൾക്ക് നല്ല ഭാഗ്യമുണ്ടാകുന്നു. ചതുഷ്പാത് സുഖം, അയാൾക്ക് വാഹനം ലഭിക്കുന്നു. സദ്വയെ സ്വംജയാതി, നല്ല കാര്യങ്ങൾക്കായി ധാരാളം കാശ് ചെലവാക്കുന്നു. കുടുംബേ കലിർ ജായതേ ജായയാപി, ജായ കാരണം, ഭാര്യ കാരണം തൻ്റെ കുടുംബത്തിൽ കലിയുണ്ടാകുന്നു. അങ്ങനെ കുടുംബ അന്തരീക്ഷം ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അന്ധചിത്രങ്ങൾ കുടുംബത്തിൽ ധാരാളം കാണപ്പെടും. രണ്ടാം ഭാവം എന്നാൽ ഞാൻ സൂചിപ്പിച്ചു, താൻ ഭരിക്കപ്പെടേണ്ടുന്ന വ്യക്തികളാണ്. അവിടെ കലഹങ്ങൾ ഉണ്ടാകാം. ക്രിയാനിഷ്ഫലായാദി ലാഭസ്യ ഹേതോഹോ, ലാഭത്തിന് വേണ്ടി താൻ ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വലിയ ലാഭം പ്രതീക്ഷിച്ച് വലിയ മുതൽ മുടക്കൽ പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നിയന്ത്രിക്കുക. അതിന് ഏറ്റവും ഉത്തമമായത് വൃശ്ചികൻ രാശിക്കാർക്ക് എപ്പോഴാണ്? സൂര്യൻ അത്യുച്ചത്തിൽ വരുന്ന ഏപ്രിൽ പതിനാല് മുതലുള്ള സമയമാണ്. മേടമാസത്തിലായിരിക്കാം വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഭാഗ്യം വരുന്ന ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുക. അതിലൂടെ അനുകൂലമായ സ്ഥിതി സംജാതമാകട്ടെ. ധനസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. ധനാധിപനായ വ്യാഴവും വൃശ്ചികൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. അതിനാൽ സാമ്പത്തികമായ പല സ്രോതസ്സുകളും തുറന്ന് ലഭിക്കുവാനുള്ള അവസരം വൃശ്ചികൻ രാശിക്കാർക്ക് നാളെ മുതൽ സംജാതമാകുന്നു. അതിനുത്സാഹിക്കുക. ഇവിടെയും കുടുംബ വിഷയത്തിലുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരമായി, ഭാര്യയുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമായി ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളുടെ പേരിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. അത് ശിവക്ഷേത്രത്തിലാകാം, അതേ രീതിയിൽ ശിവപാർവതി ക്ഷേത്രത്തിലാകാം. അതേ രീതിയിൽ വിവാഹ വിഷയത്തിൽ നല്ല തീരുമാനത്തിനായി സ്വയംവര പുഷ്പാഞ്ജലിയും ശിവപാർവതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.